എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. എനിക്ക് ശരിക്കും പണി കിട്ടിയിരിക്കുകയാണ്. വെറും പണിയല്ല, എട്ടിൻ്റെ പണി. Amma talks ഇലൂടെ നിങ്ങളോട് ഇനി ഞാൻ സംസാരിക്കണമെങ്കിൽ എൻ്റെ ഓർമ്മകളിൽ മുങ്ങിത്തപ്പണം. ഓർമ്മകൾ ഓർമ്മകൾ ഏതൊരാൾക്കും ഒരു പാരാവാരമാണ്. അഗസ്ത്യ മഹർഷിയെപ്പോലെ സാഗരം കുടിച്ച് വറ്റിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ ഓർമ്മകളുടെ വിശാലമായ മണൽപ്പരപ്പിലൂടെ നടന്ന് വിവരിക്കാൻ മാത്രം വിലപിടിപ്പുള്ളവയെ പെറുക്കിയെടുത്ത് അനായാസേന പറയാമായിരുന്നു, ശ്രോതാക്കളുമായി പങ്കിടാമായിരുന്നു. പക്ഷേ ഞാൻ അഗസ്ത്യ മഹർഷിയല്ല. അതുകൊണ്ട് തന്നെ കടൽ കുടിച്ചു വറ്റിക്കാനും കഴിയില്ല. പിന്നെ കടലിലേക്ക് എടുത്തു ചാടി മുങ്ങിത്തപ്പി നോക്കാമെന്ന് വിചാരിച്ചാൽ എനിക്ക് നീന്താൻ അറിയില്ല. പുഴ, കടൽ എല്ലാം കാണാൻ ഇഷ്ടമാണെങ്കിലും അതിലോ മറ്റോ വീണുപോയാലോ എന്ന് ഭീതി തോന്നാറുണ്ട്. പ്രത്യേകിച്ചും പുഴയ്ക്ക് മേലെ തീവണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ. തോണിയിൽ യാത്രക്കാരെ അക്കരെ ഇക്കരെ കടത്തിയിരുന്ന സത്യവതിയുടെ ധൈര്യം അസാമാന്യമായിരുന്നു. ആ ധൈര്യത്തിൽ പ്രസാദിച്ചിട്ടായിരിക്കുമല്ലോ പരാശര മഹർഷി സത്യവതിക്ക് കൃഷ്ണദ്വൈപായനനെ, വേദം പകുത്ത വേദവ്യാസനെ സമ്മാനിച്ചത്. കൂട്ടത്തിൽ ഒരു രാജവംശത്തിൻ്റെ മുഴുവൻ വന്ധ്യവയോധിക എന്ന സ്ഥാനവും. ഈ കടത്ത് കടക്കുന്നത് അത്ര വലിയ അത്ഭുതമൊന്നുമല്ലെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പിലെ സുഹൃത്തും ആത്മീയ കാര്യങ്ങളിൽ നല്ല ജ്ഞാനവുമുള്ള കമലാക്ഷി ടീച്ചർ പറഞ്ഞു. അവർക്ക് സ്കൂളിൽ പോകുന്ന കാലത്ത് കടത്ത് കടക്കാനുണ്ടായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന തോണി കെട്ടിയിടത്തുനിന്ന് അഴിച്ച് സ്വയം തുഴഞ്ഞ് അക്കരെ എത്തി അവിടെ കെട്ടിയിടുമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. സാധാരണ നിലയിൽ പുഴ ശാന്തമായിരിക്കുമത്രേ. അത്യാഹിതങ്ങളെക്കുറിച്ചൊന്നും പേടിക്കേണ്ടതേയില്ല. എന്നാൽ ഒരു ദിവസം ഉച്ചയ്ക്ക് വന്ന് പോകുമ്പോൾ പുഴ ക്ഷോഭിച്ചുവെന്നും തുഴഞ്ഞ് അക്കരെ എത്താൻ കുറേ ബുദ്ധിമുട്ടിയെന്നും അവർ പറഞ്ഞു. സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വരുന്നത് കൈക്കുഞ്ഞിന് പാൽ കൊടുക്കാനായിരുന്നു അത്രേ. നമ്മുടെ നാട്ടിലെ എല്ലാ നാട്ടിലെയും അമ്മമാർ അങ്ങനെയാണ്. അവർ മരിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, മക്കൾക്ക് വേണ്ടിയാണ്. വെറുതെയല്ല മുഹമ്മദ് നബി പറഞ്ഞത് അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന്. അമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ മക്കൾ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ. കടത്തു കടക്കേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ടാകാം എനിക്ക് കമലാക്ഷി ടീച്ചറോട് അളവറ്റ ബഹുമാനം തോന്നി. ഇമോജി എൻ്റെ നിഘണ്ടുവിലില്ലാത്തതുകൊണ്ട് ഞാനൊരു ശബ്ദ സന്ദേശം അയച്ചു. ഒരാളുടെ ഓർമ്മ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ജനിച്ച കാര്യവും ആദ്യമായി ഡോക്ടറുടെ മുഖവും പിന്നെ അമ്മയുടെ മുഖവും കണ്ട കാര്യവും ആരും ഇതുവരെ എവിടെയും രേഖപ്പെടുത്തിയതായി വായിച്ചിട്ടില്ല.
പ്രശസ്ത ജപ്പാനീസ് സിനിമാ സംവിധായകൻ അക്കിരോ കുറോസോവ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ എഴുതിയതായി വായിച്ചിട്ടുണ്ട്. തനിക്ക് ഏതാണ്ട് ഒരു വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ തന്നെ നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ആയ കുറോസോവയെയും എടുത്ത് ഇടയ്ക്കിടെ ഒരു ഇരുട്ടുമുറിയിലേക്ക് പോകുമായിരുന്നു. അത് ശൗചാലയമായിരുന്നു എന്ന നിഗമനത്തിലാണ് അദ്ദേഹം പിന്നീട് എത്തുന്നത്. രവീന്ദ്രനാഥ ടാഗോറും തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്ത് എഴുതിയിട്ടുണ്ട്. എനിക്ക് എട്ട് വയസ്സോ മറ്റോ ഉള്ളപ്പോൾ ഒരു ദിവസം ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അമ്മ എന്നെ എടുത്ത് ഒരു പരിപാടിക്ക് പോയത് ഓർമ്മയുണ്ടോ? ടൗൺ ഹാളായിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. പിന്നീട് ഞാൻ വിവരിച്ച കാര്യങ്ങളിൽ നിന്ന് അമ്മയ്ക്ക് സംഭവം മനസ്സിലായി. സാധാരണ ടൗൺ ഹാളിൽ പോയാൽ മുമ്പിൽ തന്നെ ഇരിക്കാറുള്ള അമ്മ കുറേ പുറകിൽ ഒരു വാതിലിൻ്റെ അടുത്താണ് ഇരുന്നത്. മാത്രമല്ല, അന്ന് ഹാളിൽ കസേരയ്ക്ക് പകരം നിറയെ പായയോ മറ്റോ ആണ് നിലത്തിട്ടിരുന്നത്. സ്റ്റേജിലെ മേശമേൽ ചുവന്ന തുണി കൊണ്ട് വായ്പൊതി കെട്ടിയ ഒരു പാത്രമുണ്ടായിരുന്നു. എല്ലാവരും എന്തോ ചൊല്ലുന്നുണ്ടായിരുന്നു. എൻ്റെ വിവരണത്തിൽ നിന്ന് അമ്മയ്ക്ക് സംഭവം മനസ്സിലായി. അമ്മ പറഞ്ഞു, ഗാന്ധിജിയുടെ ചിതാഭസ്മം വെച്ച് എല്ലാവരും രഘുപതി രാഘവ രാജാറാം തുടങ്ങി ഗാന്ധിജിക്ക് പ്രിയപ്പെട്ട പ്രാർത്ഥനകൾ പാടിയതാണെന്നും നിലത്താണ് ഇരുന്നത് എന്നും ഞാൻ വാശി പിടിച്ചെങ്കിൽ എന്നെ എടുത്ത് പുറത്തു പോകാൻ വേണ്ടിയാണ് വാതിലിനടുത്ത് ഇരുന്നത് എന്നും അമ്മ പറഞ്ഞു. എനിക്കപ്പോൾ മൂന്ന് വയസ്സും പത്തോ പന്ത്രണ്ടോ ദിവസവും മാത്രമേ പ്രായമുള്ളൂ. അന്ന് ധരിച്ചിരുന്ന ഉടുപ്പിൻ്റെ നിറം പോലും ഞാൻ ഓർത്ത് പറഞ്ഞത് ശരിയാണെന്ന് അമ്മ സമ്മതിച്ചു. അവിടെ നിന്നാണ് എൻ്റെ ഓർമ്മകൾ തുടങ്ങുന്നത്. ഇനിയും എന്തോരം ഓർമ്മകൾ, ഓർമ്മയുടെ മുത്തുകൾ പാരാവാരത്തിൽ ആണ്ടുകിടപ്പുണ്ട്. പറയാൻ തുടങ്ങുമ്പോൾ അഹമഹമികയ വന്ന് നിരക്കുമായിരിക്കും.